ഞങ്ങൾ ചില കുറിച്ച് പറയാൻ പറയാൻ കുട്ടികളോട് പാടില്ലാത്ത വേണ്ടാ ദീനങ്ങളെ നീ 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 നിനക്ക് പൊക്കൂല ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തമാശയ്ക്ക് പോലും അത് അവരുടെ ഉള്ളിൽ അപഹർഷതാ ബോധവും ആത്മവിശ്വാസക്കുറവും വളർത്തും മറ്റു ചില വേണ്ടാ ദീനങ്ങളുണ്ട് ശാരീരിക പ്രത്യേകതകളെ കുറിക്കുന്ന ഉണ്ടക്കണ്ണി കോൻ തുടങ്ങിയ പ്രയോഗങ്ങൾ മണ്ടൻ മണ്ടി പൊട്ടൻ പൊട്ടി എന്ന നെഗറ്റീവായി അവൻ മെടുക്കനാ അവളെ കണ്ട് പഠിക്കേ ഇതൊക്കെ പല മാതാപിതാക്കളുടെയും സ്ഥിരം പല്ലവിയാണ് വഴക്ക് നിസാര കുട്ടികളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കും ഇത് പറ്റില്ല എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്താതെ ഇതിൽ നന്നായി നിനക്ക് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് കൂടെ നിന്ന് പരിഹാരം കാണുകയാണ് ചെയ്യേണ്ടത് കുട്ടികളോട് കള്ളം പറയരുത് കള്ളത്തരത്തിന് കൂടെ കൂട്ടുകയും ചെയ്യരുത് അങ്ങനെ ചെയ്താൽ പിന്നീട് കൂടുതൽ കള്ളങ്ങൾ ചെയ്യാൻ അവർക്കത് പ്രേരണയാണ് കുട്ടികളുടെ മുമ്പിൽ വെച്ച് വഴക്കടിക്കരുത് പ്രത്യേകിച്ച് മദ്യപാനത്തിന് ശേഷം അതുപോലെ തന്നെ മോശം വാക്കുകൾ ഉപയോഗിക്കേയും അരുത് കാര്യങ്ങൾ പെൺകുട്ടികളായാൽ അടക്കവും ഒതുക്കവും വേണം എന്ന ക്ലീശകൾ നമുക്ക് ഒഴിവാക്കാം പെണ്ണായതുകൊണ്ട് മാത്രം ഇവിടെ അധികമായി ഒന്നും ശീലിക്കേണ്ടതില്ല നീ ഒരാളല്ലേ പല ആൺകുട്ടികളെയും നമ്മൾ അത് അവരുടെ മെയിൽ ഉപകരിക്കും റോൾ മോഡൽസ് ആകണം അച്ഛനമ്മമാർ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും തുല്യ പ്രാധാന്യം കൊടുക്കുന്നതും ഉത്തരവാദിത്തങ്ങൾ തുല്യമായി പങ്കുവച്ചു കൊടുക്കുന്നതും പരസ്പരം ബഹുമാനിക്കുന്നതും നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം കുട്ടികളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിച്ചു ഓരോ ചൂടിലും അവരോടൊപ്പം നിന്ന് അവർക്ക് മാതൃകയായി നമുക്ക് വളരാം നന്നായി വളർത്താം